പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോയി തുടങ്ങിയതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ കിരണും കൂട്ടരും. മാത്രവുമല്ല, ഇതേ സമയം കാർത്തികയോട് സൂക്ഷിക്കണം എന്ന് വ്യക്തമാക്കുന്ന കാർത്തികയുടെ വരൻ ഏതു നിമിഷവും ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് വലിയ തിരിച്ചടികൾ തന്നെ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് കിരൺ, കാര്യങ്ങൾ നമുക്ക് വളരെയധികം ശ്രദ്ധിച്ചു നീക്കാം. ഗംഗപ്രസാദ് ഇനി വന്നാൽ ജീവനോടെ മടങ്ങിപ്പോകില്ല, ഇനി നമുക്ക് തെറ്റുപറ്റില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയമാണ് ഗംഗാപ്രസാദ് വേഷപ്രച്ഛന്നനായി വിവാഹത്തിന് പങ്കെടുക്കാനെത്തുന്നത്. മറ്റാരും അറിയാതെ അവൻ ഉള്ളിലേക്ക് കയറി പറ്റുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ അവന് അനായാസം ചെയ്യാൻ പറ്റിയ അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാതെ കിരണും കൂട്ടരും വിവാഹം മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ എവിടെ വെച്ച് ഇനി ആക്രമിക്കണം എന്നുള്ള കാര്യം ആലോചിച്ച് ഉറപ്പിക്കുന്ന ഗംഗാപ്രസാദ് ഒടുവിൽ ചാടി വീണ് കൊല്ലാൻ ശ്രമിക്കുകയാണ് കാർത്തികയെ. പക്ഷേ ഇതേ സമയമാണ് അപ്രതീക്ഷിതമായ മറ്റൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. കിരൺ ഇതെല്ലാം പ്ലാൻ ചെയ്ത് ട്രാപ്പ് സെറ്റ് ചെയ്തു വെച്ചിരുന്നു. അവിടേക്കാണ് ഇവൻ വന്ന് വീഴുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.